മൂവന്തിത്താഴ്വരയിൽ വെന്തുരുകും സൂര്യൻ മുന്നാഴിച്ചെങ്കനലായി നിന്നുലയിൽ വീഴുമ്പോൾ ഒരു തരി പൊൻതരിയായി നിൻ ഹൃദയം നീറുന്നു. നീലാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം. നീലാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം. ആരാരിരം. മൂവന്തിത്താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചെങ്കനലായി നിന്നുലയിൽ വീഴുമ്പോൾ ഒരു തരി പൊൻതരിയായി നിൻ ഹൃദയം നീറുന്നു. നീലാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം. നീലാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം. ആരാരിരം. ഇരുളുമീ ഏകാന്തരാവിൽ തിരിയിടും വാർത്തിങ്കളാക്കാം. മനസ്സിനെ മൺകൂട്ടിനുള്ളിൽ മയങ്ങുന്ന പൊന്വീണയാക്കാം. ഒരു മൂളം തണ്ടാ നിൻ ചുണ്ടത്തെ നോവുന്ന പാട്ടിന്റെ ഈണങ്ങൾ ഞാനേറ്റുവാങ്ങാം. ഒരു കുളിർ താരാട്ട നീ വാർക്കും കണ്ണീരിൻ കാണാപ്പൂ മുത്തെല്ലാം എന്നുള്ളിൽ കോർക്കാം. മൂവന്തി താഴ്വരയിൽ വെന്തുരുകും സൂര്യൻ.